Kalamassery Saint Paul International Public സ്കൂളിലെ 1, 2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് വിവിധ ആശുപത്രികൾ ചികിത്സ തേടിയത്.
എറണാകുളം കളമശ്ശേരിയിൽ വൈറൽ meningitis ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 5 വിദ്യാർത്ഥികൾ ചികിത്സയിൽ തുടരുന്നുണ്ട്. സ്കൂൾ താൽക്കാലികമായി അടച്ചിരിക്കുകയുമാണ്. ഇപ്പോൾ പടർന്നിരിക്കുന്നത് വൈറസ് മൂലമുണ്ടായിരിക്കുന്ന meningitis ആണ്. എന്നാൽ ഈ meningitis ബാക്ടീരിയ, ഫംഗസ് അണുബാധ മൂലവും സംഭവിക്കാമെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പല്ലുകളിലുണ്ടാകുന്ന അണുബാധകൾ തലച്ചോറിലേക്ക് സ്പ്രെഡായി അത് മെനിഞ്ചൈറ്റിസിന് കാരണമാക്കാമെന്ന് പലരും അറിയാതെ പോകുന്ന കാര്യമാണ്. അത് എങ്ങനെയാണ് എന്നും meningitis എന്നതിനെക്കുറിച്ചുള്ള ശരിയായ അറിവുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അപ്പോൾ ഈ meningitis എന്നത് നമ്മുടെ തലച്ചോറിനെയും സ്പൈനൽ കോഡിനെയും സംരക്ഷിക്കുന്ന മെനിഞ്ചസ് എന്ന ഒരു കവറിങ്ങിനെ ബാധിക്കുന്ന അണുബാധയാണ്. എന്നാൽ ബ്രെയിനിന്റെ ഉള്ളിലെ കോശങ്ങളെ ബാധിക്കുന്നത് എൻകെഫലൈറ്റിസ് ആണ്. അത് വേറെ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഈ meningitis ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പടരുന്ന രോഗാണുക്കൾ മൂലം ദേഹത്ത് പ്രവേശിക്കുന്ന അണുബാധയാണ്. തലയോട്ടി പൊട്ടിയാലോ തലച്ചോറിലേക്ക് നേരിട്ട് അണുബാധ വന്നാലോ meningitis ഉണ്ടാകാം. മാത്രമല്ല, മറ്റ് ശരീരഭാഗങ്ങളിൽ നിന്നുള്ള അണുബാധ തലച്ചോറിലേക്ക് വ്യാപിക്കുമ്പോൾ ഇത് സംഭവിക്കാം. അതിൽ തന്നെ പല്ലുകളിലുള്ള ഇൻഫെക്ഷൻ തലച്ചോറിലേക്ക് എത്തുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പല്ലുകളിൽ, പ്രത്യേകിച്ച് മുകളിലെ പല്ലുകളിൽ പോടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മോണയിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, പല്ലിനിടയിലുള്ള അണുബാധ ആഴത്തിൽ വേരുകളിലേക്ക് വ്യാപിച്ചാൽ, വായിലെ ശസ്ത്രക്രിയകൾ, ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയുമ്പോഴൊക്കെ അത് രക്തക്കുഴലുകളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ മുഖത്തിന്റെ അനാറ്റമി നോക്കിയാൽ മുകളിലെ പല്ലുകളുടെ മുകളിലായി ഒരു ഹോളോ സ്പേസായ മാക്സിലറി സൈനസ് ഉണ്ട്. ഇതിന്റെ പ്രധാന ജോലി ശ്വാസകോശത്തിലേക്ക് പോകുന്ന വായുവിനെ ഈർപ്പമുണ്ടാക്കുകയും ഫിൽട്ടർ ചെയ്യുകയും ശബ്ദത്തിന് പ്രതിഫലനം നൽകുകയും ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. നമ്മുടെ പല്ലുകളിലെ അണപ്പല്ലുകളുടെ വേരുകൾ സൈനസിലേക്ക് പലപ്പോഴും വ്യാപിച്ചിരിക്കും. അങ്ങനെ രക്തക്കുഴലുകളിലൂടെ അണുബാധ സൈനസിലെത്തും. അങ്ങനെ വരുമ്പോൾ അവിടെ പസ് നിറഞ്ഞ് മൂക്കടപ്പ്, മുഖത്ത് വേദന, തലവേദന, മൂക്കിൽ നിന്ന് ബാഡ് സ്മെല്ലുള്ള ഡിസ്ചാർജ് വരെ ഉണ്ടാകാം. അപ്പോൾ ഈ മാക്സിലറി സൈനസിൽ നിന്ന് ഈ ഇൻഫെക്ഷൻ തലച്ചോറിലേക്ക് വ്യാപിക്കുന്നത് എങ്ങനെയാണ് എന്നറിയണ്ടേ? ഈ മാക്സിലറി സൈനസ് പല്ലിനോടും മൂക്കിനോടും കണ്ണുകളുടെ ഓർബിറ്റിനോടുമൊക്കെ അടുത്തു കിടക്കുന്നതാണ്. ഈ മാക്സിലറി സൈനസിലുള്ള വെയിൻ, അതായത് ഞരമ്പുകൾ, ഡ്രെയിൻ ചെയ്യുന്നത് ടെറിഗോയിഡ് പ്ലെക്സസ് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ്. നമുക്കറിയാം, വെയിനിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓക്സിജൻ കുറഞ്ഞ രക്തം ശേഖരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന ജോലിയാണ്. അപ്പോൾ ഈ ടെറിഗോയിഡ് വീനസ് പ്ലെക്സസ് മുഖത്തെ മറ്റ് പല വെയിനുകളുമായും സ്പേസുകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതുപോലെ കണ്ണുകളിൽ നിന്ന് പോകുന്ന വെയിനുകൾ തലച്ചോറിന്റെ ക്രേനിയൽ ക്യാവിറ്റിയിലേക്കും അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട സൈനസായ കാവർണസ് സൈനസിലേക്കുമാണ്. അങ്ങനെ ഈ ഇൻഫെക്ഷൻ കാവർണസ് സൈനസിലേക്ക് എത്തിയാൽ ക്ലോട്ടായി ഈ കാവർണസ് സൈനസിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് അവിടെയുള്ള ധാരാളം നെർവുകൾ, തലച്ചോറിലേക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ആർട്ടറികൾ എല്ലാം ബ്ലോക്ക് ആകും. അങ്ങനെയാണ് meningitis ഉണ്ടാകുന്നത്. കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണുകളിൽ നിന്നും വെയിനുകൾ ഈ കാവർണസ് സൈനസിലേക്ക് ഡ്രെയിൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ബ്ലോക്ക് ആകുമ്പോൾ കണ്ണുകൾക്ക് ചുറ്റും വീക്കം, അവിടെ ചുമന്നിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പല്ലിനോട് ചേർന്ന് കിടക്കുന്ന മാക്സിലറി സൈനസ് ഉള്ളത് കൊണ്ട് തന്നെ പല്ലിലെയും വായിലെയും ഇൻഫെക്ഷൻ പടർന്ന് meningitis ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് അത്ര കോമണായി കാണുന്നില്ലെങ്കിൽ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ കളമശ്ശേരിയിൽ ഉണ്ടായത് വൈറൽ meningitis ആണ്. അത് ഈ പറയുന്ന വായിൽ നിന്നുണ്ടാകുന്ന ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിന്റെ അത്ര സീരിയസ് അല്ലെങ്കിലും കുട്ടികൾക്ക് അപകടമാണ്. അപ്പോൾ ഈ മെനിഞ്ചൈറ്റിസിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്ന് അറിഞ്ഞിരിക്കണം. ഹൈ ഫീവർ, നല്ല തലവേദന, കഴുത്ത് വേദന, ലൈറ്റിനോട് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, ഛർദിൽ, ഉറക്കം കൂടുതലായി ബോധക്ഷയം ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ്. കുട്ടികളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കണ്ണുകളിലെ ചുവപ്പ്, ശബ്ദത്തിനോട് സെൻസിറ്റിവിറ്റി, ഭക്ഷണശീലങ്ങളുടെ വ്യത്യാസമൊക്കെയാണ്. അപ്പോൾ ഇവ കണ്ടുപിടിക്കാനായി MRI, spinal കോഡിൽ നിന്ന് സ്രവം എടുത്ത് പരിശോധിക്കുക, EEG എന്ന് പറയുന്ന ബ്രെയിനിന്റെ ഫംഗ്ഷനിങ് നോക്കുന്ന മൊഡാലിറ്റീസ് വഴിയൊക്കെയാണ്. അപ്പോൾ ഈയൊരു രോഗം തടയാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ വ്യക്തിപരമായ ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. കൈകൾ കഴുകുക, വ്യക്തിപരമായ സാധനങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാതെ ഇരിക്കുക, ശുദ്ധജലമല്ലാത്തതും മലിനമാകാൻ സാധ്യതയുമുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കാം, മാസ്ക് ധരിക്കുക, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, വായിലെ അണുബാധകൾ സിവിയർ ആകാതെ എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. ഇനി നേരത്തെ പറഞ്ഞ മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ശരീരം കാണിച്ചാൽ ലേറ്റ് ആക്കാതെ വേഗം തന്നെ ചികിത്സ നേടുക.